ഈഡൻ ഗാർഡൻസ് Cricket ടെസ്റ്റിലേറ്റ പരാജയം ഇന്ത്യൻ ടീമിനെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. വെറും മൂന്നര ദിവസം കൊണ്ടാണ് ദക്ഷിണാഫ്രിക്ക ഇന്ത്യയെ തകർത്ത് വിട്ടത്. മുപ്പത് റൺസിന്റെ വിജയമാണ് നിലവിലെ ലോക ടെസ്റ്റ് ചാമ്പ്യന്മാർ കൂടിയായ ദക്ഷിണാഫ്രിക്ക കരസ്ഥമാക്കിയത്. രണ്ട് മത്സരങ്ങളുടെ പരമ്പരയിൽ ദക്ഷിണാഫ്രിക്ക ഒന്നേ പൂജ്യത്തിന്റെ ലീഡ് നേടുകയും ചെയ്തു. ഇതോടെ ശനിയാഴ്ച മുതൽ ഗുവാഹത്തിയിൽ നടക്കാനിരിക്കുന്ന രണ്ടാം ടെസ്റ്റ് ഇന്ത്യയെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമായിരിക്കുകയാണ്. ആ മത്സരം ജയിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് പരമ്പര കൈവിടാതിരിക്കാനാകൂ. മത്സരം സമനിലയിലായാൽ പോലും ദക്ഷിണാഫ്രിക്ക പരമ്പര നേടും. ഈഡൻ ഗാർഡൻസിൽ പരാജയപ്പെട്ട ടീമിൽ നിന്നും ചില മാറ്റങ്ങളോടെയാണ് ഇന്ത്യ ഗുവാഹത്തിയിൽ ഇറങ്ങാൻ പോകുന്നത്. രണ്ടാം അങ്കത്തിൽ ഇന്ത്യയുടെ സാധ്യതാ ഇലവൻ എങ്ങനെയാണെന്ന് പരിശോധിക്കുന്നതിന് മുന്നായി three sixty cricket എന്ന ഈ ചാനൽ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് സുപ്രധാന മാറ്റത്തോടെയായിരിക്കും ഇന്ത്യ ഗുവാഹത്തിയിൽ ഇറങ്ങുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്യാപ്റ്റനും ഇന്ത്യയുടെ നിർണായക താരവുമായിരുന്ന ശുഭ്മാൻ ഗില്ലിന്റെ അഭാവം തന്നെയായിരിക്കും. ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിനിടെ കഴുത്തിന് വേദന അനുഭവപ്പെട്ടത് കാരണം ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു ഗില്ല്. ആദ്യ ഇന്നിങ്സിനിടെ ബാറ്റിംഗ് പൂർത്തിയാവാതെ ക്രീസ് വിട്ട ഗില്ല് രണ്ടാം ഇന്നിങ്സിൽ കളിച്ചതുമില്ല. അടുത്ത ടെസ്റ്റിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കുമോ എന്ന് ഇതുവരെയും റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. ദക്ഷിണാഫ്രിക്കയുമായുള്ള വൈറ്റ് ബോൾ പരമ്പരകളും വരാനിരിക്കെ ഗില്ലിന് അടുത്ത ടെസ്റ്റിൽ വിശ്രമം നൽകാനാണ് കൂടുതൽ സാധ്യത. ഇങ്ങനെ വന്നാൽ നിലവിലെ വൈസ് ക്യാപ്റ്റൻ കൂടിയായ ഋഷഭ് പന്തിനെ ക്യാപ്റ്റൻസി ഏൽപ്പിക്കും. ഇങ്ങനെ സംഭവിച്ചാൽ ശുഭ്മാൻ ഗില്ലിന് പകരം ടീമിലേക്ക് വരിക സ്പെഷ്യലിസ്റ്റ് ബാറ്ററായ സായ് സുദർശനാണ്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തെ ബെഞ്ചിലിരുത്തി. പകരം സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദറിനെയാണ് സായിയുടെ പൊസിഷനായ വൺ ഡൗണിൽ കളിപ്പിച്ചത്. അദ്ദേഹം രണ്ടിന്നിങ്സിലും മികച്ച പ്രകടനം നടത്തിയെങ്കിലും മൂന്നാമനായി സായി അടുത്ത ടെസ്റ്റിൽ തിരിച്ചെത്തിയേക്കും. ഇങ്ങനെ സംഭവിച്ചാൽ വാഷിംഗ്ടൺ സുന്ദർ ആറാമനോ ഏഴാമനോ ആയി ബാറ്റിംഗിലെത്തും. ടീമിൽ വരാൻ സാധ്യതയുള്ള രണ്ടാമത്തെ മാറ്റം ബാറ്റിംഗ് ശക്തിപ്പെടുത്താനായി ടീമിൽ ദേവദത്ത് പടിക്കലിനെ ഉൾപ്പെടുത്തിയേക്കും. പകരം പുറത്തു പോവുക ഓൾറൗണ്ടർ അക്സർ പട്ടേൽ തന്നെയായിരിക്കും. ഇതിനൊരു കാരണവുമുണ്ട്. ബോളിങ്ങിൽ യാതൊരു ഇമ്പാക്റ്റും അക്സർ പട്ടേൽ ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ ബാറ്റിങ്ങിൽ മിന്നിച്ചിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഗുവാഹത്തിയിൽ ശക്തമായൊരു പോരാട്ടം തന്നെ ആരാധകർക്ക് കാണാൻ സാധിക്കും.